അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സമാധാനം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, അല്ലേ? നമ്മുടെ സംസാരം അതെത്ര കണ്ട് ചുരുക്കുന്നുവോ അത്രയ്ക്കും നല്ലതാന്ന് പറയുന്നത്. സമാധാനം നിലനിൽക്കാനുള്ള ഒരു കാരണവും കൂടിയാണത്. നാട്ടിലായാലും വീട്ടിലായാലും എല്ലാത്തിനും കയറി മറുപടി പറയാൻ നിൽക്കരുത്. ആവശ്യമുള്ളിടത്ത് മാത്രം പറയുക, അതല്ലാത്തതെല്ലാം അവഗണിക്കുക. പലപ്പോഴും ജയിക്കാൻ വേണ്ടിയാണ് നാം മറുപടികൾ പറയുക. മറുപടികൾ അധികരിക്കുമ്പോൾ അതിൽ വാക്കുകളും അധികരിക്കും. വാക്കുകൾ അധികരിക്കുമ്പോൾ പിന്നീട് പലപ്പോഴും അത് ഖേദത്തിനിടയാകുകയും ചെയ്യും. എല്ലാം കഴിഞ്ഞ് പിന്നീട് പറഞ്ഞതോർത്ത് ഉള്ള സമാധാനം കൂടി പോകും. അങ്ങനെ പറയണ്ടായിരുന്നു, ഇങ്ങനെ പറയണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. അതുകൊണ്ട് തന്നെ സംസാരം ആവശ്യത്തിന് മാത്രമാക്കുക. മനസ്സമാധാനത്തിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം പറയും, മനസ്സമാധാനം ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു കാര്യം പറയുന്നു ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കൽ ഹൃദയം സുരക്ഷിതമാകുന്നതിനും നേരെയാവുന്നതിനുമുള്ള ഏറ്റവും വലിയ കാരണങ്ങൾപ്പെട്ടതാണ്. അത് ഹൃദയത്തെ മൃദുലമാക്കുകയും ഹൃദയത്തിന് സ്ഥിരത വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഖുർആനിൻ്റെ വചനങ്ങളെ ഉറ്റാലോചനയോടുകൂടി പാരായണം ചെയ്യും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലേ, എന്താണ്, വീടുകളിൽ ഏറ്റവും ദരിദ്രമായ വീട് അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്നും ഒഴിവായ വീടാണ്. അതായത് ഖുർആൻ പാരായണം ചെയ്യാത്ത വീടാണ് ഏറ്റവും ദരിദ്രമായ വീട് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ് ജീവിതം യഥാർത്ഥത്തിൽ ദാരിദ്ര്യത്തിലെത്തുന്നതെന്നാണ് പറയുന്നത്. ഖുർആൻ പാരായണത്തിലൂടെ, ദിക്റുകൾ അധികരിപ്പിക്കുന്നതിലൂടെ, നമസ്കാരം സമയത്തിന് നിർവഹിക്കുന്നതിലൂടെ നമുക്ക് ഈ പറഞ്ഞ മനസമാധാനം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ സമാധാനവും ബർക്കത്തും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ. അല്ലാഹു തആല പറയുന്നു, മരണമാകുന്ന ഉറപ്പ് വരുന്നത് വരെ നീ നിന്റെ റബ്ബിന് ഇബാദത്ത് ചെയ്യുക. നല്ല നല്ല ഇബാദത്തുകൾ ചെയ്ത് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.